നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ വിറപ്പിച്ച INS Vikrant അടക്കം നാവികസേനയുടെ പടക്കപ്പലുകൾ തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുകയാണ്. അന്തർവാഹിനികളും മിസൈൽ, അതോടൊപ്പം തന്നെ അതായത് മിസൈൽ വഹിക്കാൻ ശേഷിയുള്ള യുദ്ധക്കപ്പലുകളും 40 പടക്കപ്പലുകളും ഹെലികോപ്റ്ററുകളും യുദ്ധവിമാനങ്ങളുമെല്ലാം തിരുവനന്തപുരത്ത് തമ്പടിക്കുകയാണ്. ഇക്കൊല്ലത്തെ നാവികസേനാ ദിനാഘോഷം ഡിസംബർ 4-ന് തിരുവനന്തപുരം ശംഖുമുഖത്ത് നടക്കും. പ്രധാനമന്ത്രി narendramodi യും ഇതിൽ പങ്കെടുക്കും. യുദ്ധസമാനമായ സജ്ജീകരണങ്ങളാണ് തിരുവനന്തപുരത്ത് ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യൻ നാവികസേനയുടെ ശക്തി ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കുകയാണ് ലക്ഷ്യം. 1971 കറാച്ചി തുറമുഖം നാവികസേന ആക്രമിച്ച് ശത്രുവിനെ കീഴടക്കിയതിന്റെ ഓർമ്മയ്ക്കായാണ് നാവികസേനാ ദിനം ആഘോഷിക്കുന്നത്. ഓപ്പറേഷൻ ട്രൈഡന്റ് എന്ന ആ ഓപ്പറേഷനിൽ പാകിസ്ഥാൻ വിറച്ച് കീഴടങ്ങുകയായിരുന്നു. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ INS Vikrant, പടക്കപ്പലുകൾ, അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയെല്ലാം തിരുവനന്തപുരത്തെ സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കും. ആഘോഷത്തിനായി ശംഖുമുഖത്ത് 700 പേർക്കിരിക്കാവുന്ന VIP ഗാലറികളും 10,000 പേർക്ക് ഇരിപ്പിട സൗകര്യവും സജ്ജമാക്കിയിട്ടുണ്ട്. 2 ലക്ഷം പേർക്ക് സേനയുടെ അഭ്യാസ പ്രകടനങ്ങൾ കാണാൻ സാധിക്കും. വിദേശ രാജ്യങ്ങളുടെ ഡിഫൻസ് അറ്റാഷമാരും തിരുവനന്തപുരത്ത് എത്തും. നാവികസേനയുടെ അഭ്യാസ പ്രകടനങ്ങൾ ജനങ്ങൾക്ക് വ്യക്തതയോടെ കാണാനാവും. 1971 ഇന്തോ പാക് യുദ്ധത്തിൽ കറാച്ചി ആക്രമിച്ച് വിജയത്തിന്റെ അനുസ്മരണയായാണ് എല്ലാ വർഷവും ഡിസംബർ 4-ന് നാവികസേനാ ദിനം ആഘോഷിക്കുന്നത്. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി ആതിഥേയം വഹിക്കും. ചരിത്രത്തിൽ ആദ്യമായി യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സന്നാഹങ്ങളുമായാണ് നാവികസേന തലസ്ഥാനത്ത് എത്തുന്നത്. നാവികസേനാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഏഴിമലയിലെ ഇന്ത്യൻ നാവിക അക്കാദമിയിൽ നിന്നുള്ള നാവിക സംഘങ്ങൾ തിരുവനന്തപുരത്തെ കോളേജുകളിലും അതോടൊപ്പം തന്നെ സ്കൂളുകളിലും സമ്പർക്ക പരിപാടികളും ശില്പശാലകളും നടത്തും. നവംബർ 26-ന് വൈകിട്ട് 6-ന് നിശാഗന്ധിയിൽ ദക്ഷിണ നാവിക കമാൻഡ് ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീത പരിപാടിയുമുണ്ട്. നവംബർ 8-ന് കൊച്ചി നാവികസേനാ കേന്ദ്രത്തിൽ ഭിന്നശേഷിക്കാർക്കും മുതിർന്ന പൗരന്മാർക്കും പ്രവേശനമുണ്ട്. 10, 11 തീയതികളിൽ നേവൽ ബേസ് ജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. 9ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കും പ്രവേശനമുണ്ടാകും. വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തവർ ആധാറുമായി എത്തണമെന്നാണ് നാവികസേന അറിയിച്ചിട്ടുള്ളത്. ഡിസംബർ 1 മുതൽ തിരുവനന്തപുരത്ത് കപ്പലുകൾ എത്തിത്തുടങ്ങും. തീരത്തോടടുത്ത് ആഴം കുറഞ്ഞ ശംഖുമുഖം തീരത്ത് കപ്പലുകൾ അടുപ്പിക്കാനാകും. നല്ല കാലാവസ്ഥ ആയതിനാൽ അഭ്യാസ പ്രകടനങ്ങൾ ജനങ്ങൾക്ക് വ്യക്തമായി കാണാനാകും എന്നതുകൂടി കണക്കിലെടുത്താണ് ശംഖുമുഖം നിശ്ചയിച്ചത്. തിരുവനന്തപുരത്തെ സൈനിക അഭ്യാസത്തിലെ ഹൈലൈറ്റ് INS വിക്രാന്താണ്. രാജ്യത്തിന്റെ സൈനിക കരുത്തിന്റെയും പ്രതിരോധ രംഗത്തെ സ്വയം പര്യാപ്തതയുടെയും പ്രതീകമാണ് വിക്രാന്ത്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിച്ച വിക്രാന്ത് 3 വർഷം മുമ്പാണ് സേനയുടെ ഭാഗമായത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ വിറപ്പിച്ചത് INS വിക്രാന്താണ്. സമുദ്രമേഖലയിൽ രാജ്യം നേരിടുന്ന വെല്ലുവിളികൾക്കുള്ള ഉത്തരമാണ് വിക്രാന്ത്. 20 യുദ്ധവിമാനങ്ങളും 10 ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെ 30 വിമാനങ്ങൾ ഒരേ സമയം സൂക്ഷിക്കാനും അറ്റകുറ്റപ്പണി നടത്താനുമുള്ള സൗകര്യം കപ്പലിലുണ്ട്.
യുദ്ധവിമാനങ്ങൾ പറന്നുയരാൻ 2 റൺവേകളും ഇറങ്ങാൻ ഒരെണ്ണവുമുണ്ട്. 23,500 കോടി രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. കടലിൽ ഒഴുകുന്ന ചെറു നഗരമെന്ന വിശേഷണമുള്ള വിക്രാന്തിൽ 14 ഡെക്കുകൾ, 3 റൺവേകൾ, ക്രൂവിന് താമസിക്കാൻ 2300 കമ്പാർട്ട്മെന്റുകൾ എന്നിവയുണ്ട്. റഷ്യയിൽ നിന്നും വാങ്ങി പരിഷ്കരിച്ചെടുത്ത INS വിക്രമാദിത്യയും സേനയുടെ ഭാഗമാണ്. 2 വിമാനവാഹിനികളെ ഒരെണ്ണം അറബിക്കടലിലും മറ്റേത് ബംഗാൾ ഉൾക്കടലിലും തെക്കൻ സമുദ്രത്തിലും എന്ന രീതിയിലാണ് വിന്യസിക്കാറുള്ളത്. ആദ്യമായാണ് വിക്രാന്ത് തിരുവനന്തപുരത്ത് എത്തുന്നത്. News desk Tatwamayi TV.